അർജുൻ നേരെ അവൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്കാണ് പോയത്. യദുവും റിയാസും അവനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അല്ലടാ, എനിക്കൊരു സംശയം. ഇനിയൊരു പക്ഷേ അന്ന് രാത്രി നിങ്ങൾ തമ്മിൽ നടന്ന കാര്യങ്ങൾ ആ പെണ്ണ് റെക്കോർഡ് വല്ലതും ചെയ്തു കാണുമോ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ യദു സംശയത്തോടെ കണ്ണാടിയിലൂടെ അർജുനെ നോക്കി ചോദിച്ചു. അത് കേട്ടതും കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഓറഞ്ച് പൊളിച്ച് കഴിക്കുകയായിരുന്ന റിയാസ് ഒറ്റയടിക്ക് ഓറഞ്ച് വിഴുങ്ങി യദുവിനെ നോക്കി കണ്ണുരുട്ടി. ഞാനൊരു സാധ്യത പറഞ്ഞതാണ്. അങ്ങനെ വല്ലതും ആ പെണ്ണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ അതൊരു പ്രശ്നമാകില്ലേ? ഒന്നുകിൽ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കാശ് തട്ടാനോ അല്ലെങ്കിൽ മീഡിയയിൽ കൊടുത്തൊരു ഇഷ്യൂ ഉണ്ടാക്കാനോ ഒക്കെ ശ്രമിച്ചാൽ? യദു വീണ്ടും പറഞ്ഞു. റിയാസ് സീറ്റിലേക്ക് ചാരിയിരുന്ന് തല ചരിച്ച് യദുവിനെ നോക്കി വാ മാത്രം അനക്കി എന്തൊക്കെയോ പറയുകയും കൈ ചുരുട്ടി ഇടിക്കുന്നത് പോലെ കാണിക്കുകയും ഒക്കെ ചെയ്തു. പാസഞ്ചർ സീറ്റിൽ കണ്ണടച്ചിരിക്കുകയായിരുന്ന അർജുൻ യദു പറഞ്ഞത് കേട്ട് കണ്ണു തുറന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയ ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ യദുവും ചോദിച്ചത്. ഞാനന്ന് ബോധം തെളിഞ്ഞെഴുന്നേറ്റപ്പോൾ ആ പെണ്ണ് റൂമിലുണ്ടായിരുന്നില്ല. അവൾ പോയത് നീ കണ്ടിരുന്നോ റിയാസേ? അർജുൻ ചോദിക്കുന്നത് കേട്ട് റിയാസ് ഒന്ന് ആലോചിച്ചു. ഇല്ലടാ, ഞാൻ എഴുന്നേറ്റ് തലേന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മകേഷും ഇവനും കാര്യങ്ങൾ വല്ലതും വഷളാക്കിയോ എന്ന ചിന്തയിലാണ് റൂമിൽ നിന്നിറങ്ങിയത്. എന്നാൽ അവന്മാരുടെ റൂമിലേക്ക് പോകും വഴിയാണ് ആ പെണ്ണിനെ കൊണ്ടുവന്ന പുള്ളി നിന്റെ റൂമിന് പുറത്ത് നിൽക്കുന്നത് കണ്ടത്. അയാളുമായി സംസാരിച്ചപ്പോഴാണ് പെണ്ണ് നിന്റെ റൂമിലായിരുന്നു തലേന്ന് രാത്രിയിലെന്ന് ഞാൻ അറിഞ്ഞത്. അത് കേട്ട് പേടിച്ച് ടെൻഷൻ അടിച്ചാണ് ഞാൻ നിന്റെ റൂമിലേക്ക് ഓടിക്കയറി വന്നത് തന്നെ. അവിടെ പെണ്ണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, റിയാസ് ഓർത്തുകൊണ്ട് പറഞ്ഞു. ആ പെണ്ണ് കാര്യം കഴിഞ്ഞതും പോയി കാണും, യദു പുച്ഛത്തോടെ പറഞ്ഞു. ഉം, ആയിരിക്കും, റിയാസ് പറഞ്ഞുകൊണ്ട് ആ പെണ്ണിൻ്റെ മുഖമൊന്നോർത്തു. സാധാരണ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പോലെ അല്ലായിരുന്നു എന്ന് തോന്നുന്നു ആ പെണ്ണ്. കാണാനൊരു വർക്കത്തൊക്കെ ഉണ്ടായിരുന്നു അല്ലേടാ? റിയാസ് ചോദിച്ചുകൊണ്ട് സീറ്റിനിടയിലൂടെ പുറകിലേക്ക് നോക്കി അർജുനോടായി ചോദിച്ചു. ഈ അത് പിന്നെ പെട്ടെന്ന് ആ പെണ്ണിൻ്റെ മുഖമോർത്തപ്പോൾ. അർജുനെ തറപ്പിച്ചുള്ള നോട്ടം കണ്ട് റിയാസ് ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കി. അല്ല, നീ ആ പെണ്ണിനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട്? യദു അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. പകല് ഞാൻ ആ പെണ്ണിനെ കണ്ടില്ല. പക്ഷെ തലേന്ന് രാത്രി അവർ വന്നപ്പോൾ ഞാൻ കണ്ടിരുന്നു. ആ രഘു എന്നാണ്ട് പറയുന്ന പുള്ളിയുടെ കൂടെ. പിന്നെ ഞാനല്ലേ റൂം കാണിച്ചു കൊടുത്തത്, റിയാസ് പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് എന്തോ അബദ്ധം പറ്റിയതുപോലെ അവൻ കണ്ണൊന്നടച്ച് സൈഡിലേക്കൊന്ന് പാളി നോക്കി. അപ്പോൾ ഇവൻ്റെ റൂം കാണിച്ചു കൊടുത്തത് നീ തന്നെയായിരുന്നു അല്ലേ? യദു പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. എടാ അത് പിന്നെ ഞാൻ റൂം നമ്പർ ആണ്ടാണ് പറഞ്ഞത്. അത് തെറ്റിപ്പോയതോ മറ്റോ ആണ്. സത്യമായും അജുനെ ഇങ്ങനെ ഒരു മെസ്സിലേക്ക് വലിച്ചിടാൻ വേണ്ടിയൊന്നും ചെയ്തതല്ല, റിയാസ് സത്യസന്ധമായി തന്നെ പറഞ്ഞു.
ആ കാര്യം വിട്. വീണ്ടും വീണ്ടും അന്നത്തെ കാര്യം സംസാരിക്കുമ്പോഴും കേൾക്കുമ്പോഴും എനിക്ക് കാലിൽ നിന്ന് പിരുത്ത് കയറും. അർജുൻ വിഷയം മാറ്റാം എന്ന പോലെ പറഞ്ഞുകൊണ്ട് വീണ്ടും കണ്ണടച്ചിരുന്നു. ആ, വേദനിക്കുന്നു അമ്മേ. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ അവൻ്റെ മനസ്സിലേക്ക് ആ പെണ്ണിൻ്റെ സ്വരം കടന്നു വന്നതുപോലെ അവൻ ഞെട്ടി കണ്ണുകൾ തുറന്നു.
അന്നത്തെ രാത്രിയിലെ അവളുടെ വേദനയോടെയും സൽക്കാരത്തോടെയുമുള്ള വാക്കുകൾ വീണ്ടും വീണ്ടും അവന് ഓർമ്മ വന്നു. തല വേദനിക്കുന്ന പോലെ തോന്നി അവന്. എന്താടാ, വല്ല പ്രശ്നവുമുണ്ടോ? തലയ്ക്ക് വേദനയുണ്ടോ? അർജുൻ്റെ പ്രവൃത്തി കണ്ണാടിയിലൂടെ കണ്ട യദു വണ്ടി ഒന്ന് സൈഡാക്കിക്കൊണ്ട് ചോദിച്ചു. റിയാസും പെട്ടെന്ന് തന്നെ അർജുനെ തിരിഞ്ഞു നോക്കി. ഹോസ്പിറ്റലിൽ രണ്ടു ദിവസം റെസ്റ്റ് എടുത്തിട്ട് പോന്നാൽ മതിയായിരുന്നു. അവൻ്റെ തലയിലെ കെട്ടിലേക്ക് നോക്കി റിയാസ് പറഞ്ഞു. ഏയ്, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നൊരു വേദന പോലെ തോന്നിയതാണ്. നിങ്ങൾ വണ്ടിയെടുക്ക്. അർജുൻ പറഞ്ഞത് കേട്ടതും യദു അവനെ ഒന്നുകൂടി ഒന്ന് നോക്കി വണ്ടിയെടുത്തു. ആറേഴ് മണിക്കൂറുകൾക്ക് ശേഷം രാത്രി പത്തൊക്കെ കഴിഞ്ഞപ്പോഴാണ് അർജുൻ്റെ വീട്ടിലേക്ക് അവർ എത്തിയത്. ഓ, നമുക്ക് ഫ്ലൈറ്റിന് വന്നാൽ മതിയായിരുന്നു. റിയാസ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് മൂരി നിവർന്നുകൊണ്ട് പറഞ്ഞു. എവിടെയാണെങ്കിലും തിന്നുക, ഉറങ്ങുക, ഇത് മാത്രമല്ലേ നിന്റെ ലക്ഷ്യം? മനുഷ്യൻ്റെ നടുവൊടിഞ്ഞു. ഇടയ്ക്കൊന്ന് വണ്ടി ഓടിക്കാനുള്ളതിന് അവൻ കിടന്ന് ഉറങ്ങിയിട്ട് പറയുന്നു. യദു റിയാസിനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചിട്ട് വീട്ടിലേക്ക് കയറിപ്പോയി. അജു ഇവൻ ചുമ്മാ. ഏ, അവനും പോയോ? റിയാസ് നോക്കിയതും അർജുൻ വീട്ടിലേക്ക് പോകുന്നത് കണ്ടു. പിന്നെ അവനും അവർക്ക് പുറകെ പോയി.
വലിയൊരു മാൻഷനായിരുന്നു അത്. എല്ലാവിധ ആഡംബരങ്ങളും വിളിച്ചോതുന്ന സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അർജുൻ നേരെ പോയത് താഴത്തെ നിലയിലെ ഒരു റൂമിലേക്കായിരുന്നു. റൂമിൻ്റെ ഡോർ പതിയെ തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് നോക്കി. ബെഡിൽ കിടക്കുന്ന ഒരു സ്ത്രീ രൂപത്തെ കാണെ അത്രയും നേരം കലുഷിതമായ അവൻ്റെ മനസ്സൊന്ന് ശാന്തമായി. അവർ കണ്ണടച്ച് കിടക്കുന്നത് കണ്ട് അവൻ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറി. പതിയെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. നല്ല ഐശ്വര്യമുള്ള ഒരു മുഖമായിരുന്നു ആ സ്ത്രീക്ക്. എങ്കിലും മുഖമൊക്കെ ആകെ ഒട്ടിപ്പോയതുപോലെ അവന് തോന്നി. അമ്മ. അവൻ ശബ്ദമെടുക്കാതെ പതിയെ മൊഴിഞ്ഞു. പെട്ടെന്ന് ആ റൂമിലെ വാഷ്റൂമിൻ്റെ ഡോർ തുറന്ന് മറ്റൊരു സ്ത്രീ പുറത്തേക്കിറങ്ങി. അർജുനെ കാണെ അവർ ഒന്ന് നിന്നു. അമ്മയുടെ കണ്ടീഷനിൽ വല്ല മാറ്റവുമുണ്ടോ? അർജുൻ പതിയെ അവരെ നോക്കി ചോദിച്ചു. മാറ്റമൊന്നുമില്ല സാർ, ആ സ്ത്രീ പതിയെ പറഞ്ഞു. പെട്ടെന്ന് അർജുൻ്റെ അമ്മ കണ്ണൊന്ന് തുറന്നു. അവരുടെ നോട്ടം അർജുനിലേക്കായിരുന്നു. അവനെ കാണെ ആ കണ്ണുകളൊന്ന് വിടർന്നു. അമ്മയുടെ ഉറക്കം കെടുത്തിയോ ഞാൻ? അർജുൻ ചോദിച്ചുകൊണ്ട് അവർ കിടക്കുന്നതിൻ്റെ സൈഡിലേക്കിരുന്നു. അവർ ഒന്നും മിണ്ടിയില്ല. അവരുടെ കണ്ണ് അവൻ്റെ തലയിലേക്ക് പോയി. ഇത് കണ്ട് പേടിക്കണ്ട, ഷൂട്ടിങ്ങിനിടയിൽ ചെറുതായി ഒന്ന് മുറിഞ്ഞതാ. അവൻ പറഞ്ഞിട്ടും അവരുടെ നോട്ടം അവൻ്റെ തലയിൽ തന്നെ തങ്ങി നിന്നു. ഒന്നുമില്ലമ്മേ, ചെറിയ മുറിവാണെന്നേ. പിന്നെ ഡോക്ടർമാരുടെ വെച്ചുകെട്ട് കണ്ട് വലുതാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നതാ. അവൻ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അവരുടെ കൃഷ്ണമണി അവൻ്റെ മുഖത്തേക്ക് തന്നെ പതിപ്പിച്ച് അവർ കിടന്നു. അമ്മ കിടന്നു, ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ, യാത്രാക്ഷീണമുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ പതിയൊന്ന് തട്ടി. അവരുടെ നോട്ടം അവനിൽ നിന്ന് വിട്ടുമാറിയില്ല. ഞാൻ ഫ്രഷായിട്ട് വരാം. ഇന്ന് എൻ്റെ കിടത്തം അമ്മയുടെ ഒപ്പമാണ്, പോരെ? അവൻ അവരുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ ചിരിയോടെ പറഞ്ഞു. അവരുടെ കണ്ണൊന്ന് തിളങ്ങിയതുപോലെ അവന് തോന്നി. അവൻ എഴുന്നേറ്റ് അമ്മയുടെ നെറ്റിയിലായി ഒന്ന് ചുണ്ടമർത്തി. ഞാൻ ഫ്രഷായിട്ട് വന്നോളാം, അമ്മ ഉറങ്ങിക്കോ, ഉറക്കം വിളക്കേണ്ട. അവൻ പറഞ്ഞുകൊണ്ട് അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ആ സ്ത്രീയെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി.
അവൻ അവിടുന്ന് ഇറങ്ങി നേരെ മുകളിലത്തെ നിലയിലുള്ള അവൻ്റെ റൂമിലേക്കാണ് പോയത്. യദുവും റിയാസും അവർ സാധാരണ ഇവിടെ വരുമ്പോൾ തങ്ങുന്ന റൂമിലേക്ക് പോയി കാണും എന്നവന് ഉറപ്പായിരുന്നു. അവനൊന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴാണ് ശില്പയെ വിളിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. സത്യം പറഞ്ഞാൽ അവൻ അവളുടെ കാര്യം മറന്നേ പോയിരുന്നു. തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ മറന്ന് പൈസയ്ക്ക് വേണ്ടി തൻ്റെ ഒപ്പം കിടക്ക പങ്കിട്ടവളെ പറ്റി എപ്പോഴും ആലോചിക്കുന്നതോർക്കെ അവന് സ്വയം തന്നോട് തന്നെ ദേഷ്യം തോന്നിപ്പോയി. അവൻ വേഗം ഫോൺ എടുത്ത് ശില്പയുടെ ഫോണിലേക്ക് വിളിച്ചു. ബെല്ലടിച്ച് തീരാറായപ്പോഴാണ് അവൾ ഫോൺ എടുത്തത്. ബേബി, നീ ബിസിയാണോ? ഷൂട്ട് കഴിഞ്ഞില്ലേ? ഫോൺ എടുക്കാൻ താമസിച്ചതോർത്ത് അവൻ ചോദിച്ചു. ആ, ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, അവളൊരു കിതപ്പോടെ മറുപടി പറഞ്ഞു. അത് കേൾക്കെ അവനൊന്ന് നെറ്റി ചുളിച്ചു. എന്താടി നീ കിതയ്ക്കുന്നത്? വല്ല ഓട്ടവും ചാട്ടവുമായിരുന്നോ സീൻ? അവൻ ചിരിയോടെ ചോദിച്ചു. ആ അതെ, ഞാൻ വില്ലന്മാരുടെ കയ്യിൽ നിന്ന് ഓടുന്ന സീനായിരുന്നു, അതാ. അവളുടെ സ്വരമൊന്ന് പതറി. ഓക്കെ, എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം, നീ ക്ഷീണിച്ചു കാണുമല്ലോ, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല ജു, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എങ്കിലും നിന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ ക്ഷീണം ഒക്കെ പമ്പ കടക്കും, അവൾ കിതപ്പോടെ തന്നെ പറഞ്ഞു. നീ വല്ലാതെ കിതയ്ക്കുന്നുണ്ടല്ലോ, കുറച്ച് വെള്ളം കുടിച്ച് ശരിക്കും ബ്രീത്ത് ചെയ്യ്, അവൻ അല്പം ടെൻഷനോടെ തന്നെ പറഞ്ഞു. ആ ഞാൻ ആ. അവൾ കരയുന്ന ശബ്ദം കേട്ടതും അവനൊന്ന് ഞെട്ടി. എന്താ ശില്പ, എന്ത് പറ്റി? അവൻ ടെൻഷനോടെ തന്നെ ചോദിച്ചു. അത് ഞാൻ എൻ്റെ എൻ്റെ കാലൊന്ന് ഇടിച്ചതാ, അവൾ തപ്പിത്തടഞ്ഞു പറഞ്ഞു. സൂക്ഷിക്കണ്ടേ, നീ ആദ്യം അല്പം റെസ്റ്റ് എടുക്ക്, ഞാൻ പിന്നെ വിളിക്കാം. കുഴപ്പമില്ല ജു, ഞാൻ ഓക്കെയാണ്. അല്ല, അജുവിന് എങ്ങനെയുണ്ട്? തലയ്ക്ക് വേദനയുണ്ടോ? അവൾ അവനോട് ആർദ്രമായി ചോദിച്ചു. വേദനയൊന്നുമില്ല ബേബ്, ഞാൻ ഓക്കെയാണ്. ദേ ഞാൻ വീട്ടിൽ വന്ന് ഫ്രഷായി അമ്മയുടെ അരികിലേക്ക് പോകാൻ നിൽക്കുമായിരുന്നു. വെയിറ്റ് എ മിനിറ്റ്, നീ നീ ഇപ്പോൾ എവിടെയാ? അവൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ വീട്ടിൽ, ട്രിവാൻഡ്രത്തെ വീട്ടിൽ, അവൻ മറുപടി നൽകി. നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയോ? നാട്ടിലേക്ക് പോകുന്ന കാര്യം എന്നോട് എന്താ പറയാഞ്ഞത്? രണ്ട് ദിവസം കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞായിരുന്നതല്ലേ, പിന്നെ നീ എന്താ റെസ്റ്റ് എടുക്കാതെ? ഏ ബേബി, കൂൾ ഡൗൺ, എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ഓക്കെയാണ്. പിന്നെ ഹോസ്പിറ്റൽ വിട്ടത് എനിക്ക് അവിടെ പറ്റുകയില്ല. അവിടുത്തെ അന്തരീക്ഷം എന്നെ ഒരു രോഗിയാക്കി മാറ്റുന്നത് പോലെ. സോ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടേക്ക് വന്നത് എനിക്ക് അമ്മയെ കാണണമെന്ന് തോന്നി. പിന്നെ ഇനി ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് തലയിൽ ഈ കെട്ടുള്ളത് കാരണം ഷൂട്ടിംഗ് ഒന്നും നടക്കില്ലല്ലോ. അപ്പോൾ ഇവിടെ തന്നെയാണ് ബെസ്റ്റ് സ്ഥലമെന്ന് തോന്നി, അവൻ അമ്മയെ ഓർത്ത് പറഞ്ഞു. പക്ഷെ നീ എന്നോട് പറഞ്ഞില്ല ജു. അവിടെ എത്തിയതിനു ശേഷം മാത്രമാണ് നീ എന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുന്നത്. അതുതന്നെയല്ല, എന്നോടൊപ്പം സമയം ചിലവഴിക്കാനും നിനക്ക് തോന്നിയില്ല. ഷൂട്ടില്ലാത്ത വരുന്ന കുറച്ച് ദിവസങ്ങൾ നിനക്ക് എന്നോടൊപ്പം സ്പെൻഡ് ചെയ്യാമായിരുന്നില്ലേ? അതിനെപ്പറ്റി നീ വിചാരിച്ചില്ല അല്ലേ? ഇവിടെ ഞാനുള്ളിടം ബെസ്റ്റാണെന്ന് നിനക്കെന്താ തോന്നാഞ്ഞത്? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ അസ്വസ്ഥതയോടെ നെറ്റി തടവി. അതേസമയമാണ് അവൻ്റെ റൂമിലേക്ക് യദു കയറി വന്നത്. അർജുൻ്റെ ഇരിപ്പ് കാണെ അവൻ നെറ്റി ചുളിച്ചു. ബേബി, ഞാൻ അമ്മയോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി ഇവിടേക്ക്. നിനക്കിപ്പോൾ എന്നോട് പഴയതുപോലെ ഒരു സ്നേഹവുമില്ല ജു. എനിക്കിനിയൊന്നും കേൾക്കണമെന്നില്ല, ബൈ. അവൻ പറഞ്ഞു വരുന്നത് കേൾക്കാതെ അവൾ അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അർജുൻ ദേഷ്യത്തോടെ മുഷ്ടി ഒന്ന് ചുരുട്ടി. ശില്പയായിരുന്നോ? യദു ചോദിച്ചുകൊണ്ട് അർജുന് മുന്നിലുള്ള ഭിത്തിയിലേക്ക് ചാരി നിന്നു.
അർജുൻ ഒന്ന് മൂളുക മാത്രം ചെയ്തു. ലക്ഷണം കണ്ടിട്ട് അവൾ പിണങ്ങി ഫോൺ വെച്ചതുപോലെയുണ്ടല്ലോ, യദു സംശയത്തോട് ചോദിച്ചു. ഞാൻ അവളുടെ അടുത്തേക്ക് ചെല്ലാതെ ഇവിടേക്ക് വന്നതും അവളോട് പറയാതെ ഇവിടേക്ക് വന്നതും ഞാൻ അധികം റെസ്റ്റ് എടുക്കാത്തതും ഒന്നും അവൾക്ക് ഇഷ്ടമായിട്ടില്ല. അർജുൻ പറഞ്ഞത് കേൾക്കെ യദു ഒന്നും മിണ്ടിയില്ല. നീ എന്താ ഒന്നും പറയാത്തത്? യദു ഒന്നും പറയുന്നില്ല എന്ന് കണ്ട് അർജുൻ അവനോടായി ചോദിച്ചു. ഞാനെന്ത് പറയാനാണ്? യദു രണ്ടു തോളും പൊക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, സാധാരണ ശില്പ എന്തെങ്കിലും പറഞ്ഞത് അറിയുമ്പോഴേ അവളെ കാണുമ്പോഴോ ഒക്കെ ഒരു കുറ്റം നീ പറയാറുള്ളതല്ലേ? അർജുൻ ചോദിക്കുന്നത് കേൾക്കെ യദു ഒന്ന് ചിരിച്ചു. ഞാൻ ഇതുകൊണ്ട് തന്നെയാണ് ഒന്നും പറയാത്തത്. യദു പറയുന്നത് കേട്ട് ഒന്നും മനസ്സിലാകാതെ അർജുൻ അവനെ നോക്കി. അല്ല, ഞാനെന്തവളെക്കുറിച്ച് പറഞ്ഞാലും നിനക്കതെല്ലാം കുറ്റങ്ങൾ മാത്രമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ദേ നീ ഈ ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് കളയുമെന്നല്ലാതെ ഞാൻ പറഞ്ഞതിനെപ്പറ്റി ശരിക്കൊന്ന് ആലോചിക്കാറ് കൂടിയില്ല. യദു പറയുന്നത് കേൾക്കെ അർജുനൊന്നും മിണ്ടിയില്ല. ഞാൻ ശില്പയെക്കുറിച്ച് നിനക്ക് ഇഷ്ടമാകാത്തത് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നിനക്കത് മതി എന്നോട് ഉടക്കാൻ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, നമുക്കിടയിൽ ഇനി ശില്പയുടെ കാര്യം വേണ്ട എന്ന്. ഇത് പറഞ്ഞത് കേട്ട് അർജുനൊന്ന് നിശ്വസിച്ചു. എനിക്കറിയാം നിനക്കൊക്കെ അവളോട് അത്ര ഇഷ്ടമല്ല എന്ന്. കാരണം അവളോടൊപ്പം ഞാൻ ഇപ്പോൾ കൂടുതൽ സമയം ചിലവിടുന്നതും അവൾക്ക് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതുമൊക്കെ നിങ്ങളിൽ ജലസ് ഉണ്ടാക്കുന്നുണ്ട്. അർജുൻ പറഞ്ഞത് കേൾക്കെ യദു അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഇത് നിന്റെ കണ്ടുപിടുത്തമാണോ അതോ അവളുടെ കണ്ടുപിടുത്തമാണോ? യദു ചോദിക്കുന്നത് കേൾക്കെ അർജുൻ അവനെ നോക്കി. കണ്ടോ കണ്ടോ, ഇപ്പോഴും അവളുടെ നേരെയാണ് നിന്റെ സംശയം പോകുന്നത്, അർജുൻ പറഞ്ഞു. യദു ഒന്നും മിണ്ടിയില്ല. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് യദു, അതുപോലെ തന്നെ നിങ്ങളെയും. എനിക്ക് രണ്ട് കൂട്ടരും വേണം. അർജുൻ യദുവിനെ നോക്കി പറഞ്ഞു. ഞങ്ങൾക്ക് നീ അവളോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനോ അവൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനോ യാതൊരു പ്രശ്നവുമില്ല ജൂ. കാരണം നിനക്ക് അവളെ ഇഷ്ടമാണ്, പ്രണയമാണ്. പക്ഷെ ഞങ്ങൾക്കുള്ള ഒരേ ഒരു പ്രശ്നം നീ അവളെ കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്നത് മാത്രമാണ്. നമ്മൾ കണ്ണടച്ച് പിടിച്ചിട്ട് ചുറ്റിനും ഇരുട്ടാണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ അത് വിശ്വസിച്ചും അതുപോലെ സമ്മതിച്ചും തരണമെന്നില്ല. കാരണം അവർ ഒരുപക്ഷെ കണ്ണ് തുറന്നു പിടിച്ച് ചുറ്റിനുമുള്ള വെളിച്ചം കാണുന്നുണ്ടായിരിക്കും. യദു പറഞ്ഞുകൊണ്ടൊന്ന് നിശ്വസിച്ചു. അവളെ വിശ്വസിക്കാതിരിക്കാൻ മാത്രം ഞാൻ അവളിൽ ഒന്നും കാണുന്നില്ല യദു, അർജുൻ അവനെ നോക്കി പറഞ്ഞു. നിനക്ക് ഉറക്കം വരുന്നില്ലേ? ഇത് വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. അർജുൻ ഒന്ന് നെറ്റിച്ചുളിച്ചു. നമുക്ക് ശില്പയുടെ കാര്യം വിടാം. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ യദു പറഞ്ഞു. അർജുൻ അവനെ ഒന്ന് നോക്കി അല്പനേരം ഇരുന്നു. ശേഷം തലയനക്കി. നീ ഇന്ന് അമ്മയോടൊപ്പമാണോ? യദു ചോദിച്ചു. പെട്ടെന്ന് അജു എഴുന്നേറ്റു. അതെ, ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ ഉറങ്ങാതെ എന്നെ നോക്കി കിടക്കുമായിരിക്കും. ഉറങ്ങിക്കോളാൻ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കറിയാം ഞാൻ ചെല്ലാതെ ഇന്ന് ഉറങ്ങില്ല എന്ന്, അവൻ ചിരിയോടെ പറഞ്ഞു. അമ്മമാർ അങ്ങനെയാടാ. യദു പറഞ്ഞതിന് അവനൊന്ന് പുഞ്ചിരിച്ചു. അല്ല, നിന്റെ തലയിലെ കെട്ട് കണ്ടിട്ട് അമ്മയ്ക്ക് ടെൻഷനായോ? ആയെന്ന് തോന്നുന്നു. മിണ്ടുന്നില്ലെങ്കിലും അമ്മയുടെ മനസ്സെനിക്കറിയാം. ഈ മുറിവ് കണ്ടപ്പോൾ ആ കണ്ണിൽ ചെറിയ പേടിയും സങ്കടവും എല്ലാം ഞാൻ കണ്ടു. കുറേ നേരം ആ കെട്ടിലേക്ക് തന്നെ നോക്കിക്കിടന്നു. പാവം, അർജുൻ പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. അല്ല, അവനെവിടെ റിയാസ്? ഉറങ്ങിയോ? അജു സംശയത്തോടെ ചോദിച്ചു. എവിടുന്ന്? ആ റൂമിൽ കിടന്ന് ഏതൊക്കെയോ പെൺപിള്ളേരെ വിളിച്ച് സൊള്ളുന്നുണ്ട്. അവൻ്റെ സംസാരം കേട്ട് തല പെരുത്തിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, യദു തലയൊന്ന് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ വേറെ വല്ല റൂമിലും എന്നാൽ പോയി കിടക്കടാ. ഇവിടെ ഇഷ്ടംപോലെ റൂമുകളല്ലേ ഒഴിഞ്ഞു കിടക്കുന്നത്, അർജുൻ അവനെ നോക്കി പറഞ്ഞു.
ഇന്നത് തന്നെയാണ് രക്ഷ. അവൻ്റെ കൂടെ കിടന്നാൽ രാത്രിയിൽ അവൻ എന്നെ അവൻ്റെ വല്ല ചുറ്റിക്കളിയുമാണെന്ന് കരുതി പീഡിപ്പിക്കാനും ചാൻസുണ്ട്. യദു പറയുന്നത് കേൾക്കെ അജു ഒന്ന് ചിരിച്ചു. ശരി ശരി, ഗുഡ് നൈറ്റ് ടാ. അർജുൻ പറഞ്ഞുകൊണ്ട് അവിടുന്ന് താഴേക്ക് നടന്നു. ഗുഡ് നൈറ്റ് യദുവും വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോയി. ഇതേ സമയം കൊച്ചിയിൽ. ആ I am coming. ശില്പയിലേക്ക് കുതിച്ചു കയറിക്കൊണ്ടിരുന്നവൻ ഒരു അമർച്ചയോടെ അവളിലേക്ക് തളർന്നു വീണു. അവൾ കിതപ്പോടെ ഒന്ന് ചിരിച്ചു. നീ അവനോട് പിണങ്ങിയോ? അവൻ അല്പനേരങ്ങൾക്ക് ശേഷം ചോദിച്ചു. അതൊക്കെ എൻ്റെ ഒരളവല്ലേ. ഈ കാര്യം പറഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് അവൻ്റെ ഫോൺ ഞാൻ എടുക്കില്ല. നമുക്ക് കൂടുതൽ ടൈം കിട്ടുകയും ചെയ്യും. അവൻ അജു അവൻ എന്നെ കൂടുതൽ മിസ് ചെയ്യുകയും ചെയ്യും. ശില്പ ഒരു ചിരിയോട് പറഞ്ഞു. കൊള്ളാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മാറിലൂടെ വിരലോടിച്ചു. അവനെ വിളിച്ചുകൊണ്ട് നമ്മൾ ബന്ധത്തിലേർപ്പെട്ടത് എന്നെ കൂടുതൽ ഓൺ ചെയ്തു. അവൾ ചിരിയോടെ പറഞ്ഞു. അവനൊരിക്കൽ നിൻ്റെ ഈ ചുറ്റിക്കളിയൊക്കെ കണ്ടുപിടിച്ചാൽ അന്ന് നീ എന്ത് ചെയ്യും? അവൻ ചോദിക്കുന്നത് കേട്ട് അസ്വസ്ഥതയോടെ അവൾ അവനെ തള്ളി മാറ്റി ബെഡ്ഷീറ്റ് ചുറ്റി ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവനൊന്നും അറിയില്ല. ഇനി ഇനി എങ്ങനെയെങ്കിലും അറിഞ്ഞാൽ അവന് അവന് ഞാൻ ഇല്ലാതെ പറ്റില്ല. ഇനി അവൻ എൻ്റെ ഈ റിലേഷൻസൊക്കെ കണ്ടുപിടിച്ചാലും അവൻ എന്നെ വിട്ടു പോകില്ല. പോകാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ വാശിയോട് പറഞ്ഞു. അവൻ്റെ വീട്ടുകാർക്ക് എങ്ങനെയാണ് നിന്നെ? അല്ല, അവർക്കറിയുമോ നിങ്ങളുടെ കാര്യം? അവൻ എഴുന്നേറ്റ് നിലത്ത് കിടന്നൊരു ബോക്സർ എടുത്ത് ധരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ അമ്മ പാരലൈസായി കിടപ്പാണ്. അവർക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ ഒന്നിനും പറ്റില്ല. സംസാരിക്കാനും കഴിയില്ല. അജുവിൻ്റെ വാദം അമ്മയ്ക്ക് നമ്മൾ പറയുന്നതെല്ലാം കേൾക്കാനും മനസ്സിലാക്കാനും പറ്റുമെന്നൊക്കെയാണ്. സത്യം പറഞ്ഞാൽ കണ്ണടയ്ക്കുന്നതും തുറക്കുന്നതും മാത്രമാണ് അവർക്ക് ജീവനുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. ഇടയ്ക്ക് അവൻ എന്നെ അവരുടെ മുന്നിൽ കൊണ്ടുചെന്ന് നിർത്തിയിട്ട് ഞങ്ങൾ തമ്മിൽ റിലേഷനിലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അവനെ കാണിക്കാൻ ഞാൻ ആ തള്ളയെ കുറേ നേരം തൂത്തും തലോടിയുമൊക്കെ ഇരുന്നു. ശില്പ പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ അവൻ്റെ ഫാദറിനെ നിനക്കറിയാലോ, the great businessman Maheshwaran Nambiar. അയാളുമായി അർജുൻ അത്ര നല്ല ബന്ധത്തിലല്ല. അതെന്താ? അവൾ പറഞ്ഞത് കേട്ട് അവൻ ചോദിച്ചു. അവൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പണ്ട് തന്നെ വേർപിരിഞ്ഞതാണ്. പിന്നെ അയാൾ വേറെ ഒരു കല്യാണം കഴിച്ചു. അതിൽ അയാൾക്ക് വേറെ മകനൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അജുവിന് എന്തായാലും അവൻ്റെ അച്ഛനെയും ഇപ്പോഴത്തെ വീട്ടുകാരെയും ഒന്നും വലിയ കാര്യമില്ല. പക്ഷേ അവൻ്റെ അച്ഛൻ അജു കഴിഞ്ഞിട്ടേ വേറെ ആരുമുള്ളൂ. അയാൾ ഇപ്പോഴും അവരെ കാണാൻ പോകുകയും അവിടെ രണ്ട് ദിവസം താമസിക്കുകയും ഒക്കെ ചെയ്യും. ശില്പ പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ടിരുന്നവൻ അവിടെ ഇരുന്ന ഒരു സിഗരറ്റ് പാക്കറ്റ് അതിൽ നിന്ന് ഒരു സിഗ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. ശേഷം ലൈറ്റർ എടുത്തത് കത്തിച്ചു. അവന് തന്തയെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അയാളെ വീട്ടിൽ കയറ്റുന്നത്? ഇറക്കി അങ്ങ് വിട്ടാൽ പോരെ? അവൻ സിഗ് എടുത്ത് പുക പുറത്തേക്ക് ഊതി വിട്ട് ചോദിച്ചു. അവൻ്റെ അമ്മ ഇങ്ങനെ കിടപ്പിലാകുന്നതിന് മുൻപും നമ്പ്യാർ ഇങ്ങനെ അവരെ കാണാൻ വരുമായിരുന്നു. കോളേജിലാണ്ട് പഠിക്കുന്ന ടൈം ഒരിക്കൽ അവൻ അയാളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് ബഹളം വെച്ചിരുന്നു. പക്ഷേ അവൻ്റെ അമ്മ അവനോട് ചൂടാകുകയും അച്ഛനാണ് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവനോട് അപേക്ഷിക്കുകയും ഒക്കെ ചെയ്തു. അതിൽ പിന്നെ അവൻ അയാളോടധികം ബഹളത്തിനൊന്നും പോകാറില്ല എന്നാണ് അവൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ശില്പ പറഞ്ഞ് പറഞ്ഞത് കേട്ട് അവൻ ആലോചനയിലാണ്ടു. അല്ല, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അർജുൻ്റെ കാര്യവും അവൻ്റെ ഫാമിലിയുടെ കാര്യവും ഒക്കെ ചോദിക്കുന്നത്? ശില്പ അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു.
അവനൊരു സെലിബ്രിറ്റി അല്ലേ, സോ അവൻ്റെ ജീവിതത്തെക്കുറിച്ച് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, അത്രയേ ഉള്ളൂ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി കണ്ണിറക്കി. ശേഷം അവൻ അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. അവളുടെ അടുത്തെത്തി അവനൊരു കൈ കൊണ്ട് അവളുടെ മുഖമുയർത്തി മറ്റൊരു കയ്യിലിരുന്ന സിഗ് അവൻ വലിച്ചു. ശേഷം സിഗ് മാറ്റി അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് പുക അവളിലേക്ക് പകർന്നു. അവളവനെ തള്ളി മാറ്റാൻ നോക്കി. എന്നാൽ അവൻ പിന്മാറിയില്ല. പുകച്ചുരുൾ അവളുടെ വായിലൂടെ കടന്നതും അവളുടെ മുഖം ചുമന്നു. അവൻ പതിയെ പിന്മാറിയതും അവൾ ഉറക്കെ ചുമയ്ക്കാൻ തുടങ്ങി. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. അവൾ നെഞ്ചൊക്കെ തിരുമ്മി. അവൾ ചുമച്ചുകൊണ്ട് തന്നെ അവനെ ദേഷ്യത്തിൽ നോക്കി. നീ അറിയാത്ത പലതിൻ്റെയും രുചി ഈ അക്ഷയ് നിന്നെ അറിയിപ്പിക്കും ശില്പ. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന സിഗ് വായിലേക്ക് വെച്ച് അവൻ ധരിച്ചിരുന്ന ട്രൗസർ അഴിച്ചു. You should suck me. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവൻ്റെ അരക്കെട്ടിലേക്ക് അവളുടെ മുഖം ചേർത്തു. അമ്മ, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഞാൻ ശില്പയോടെല്ലാം തുറന്നു പറഞ്ഞാലോ? അർജുൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ അവരുടെ അടുത്തായി ഇരുന്ന് അവരുടെ കൈയും കാലുമൊക്കെ ഒന്ന് പതിയെ തടവുകയായിരുന്നു. അതിനോടൊപ്പം അവൻ അവരോട് അവൻ്റെ ഉള്ളിലെ വിഷമങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു. ശില്പയെ ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നുവെന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? അവളെ നഷ്ടമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളോട് എനിക്ക് പറ്റിയ തെറ്റ് തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ മനസ്സിനും കുറച്ച് ആശ്വാസമാകും. പിന്നെ അവൾക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ധാരണ. എൻ്റെ തെറ്റ് മനസ്സിലാക്കി അവൾ എൻ്റെ കൂടെ നിൽക്കും. അമ്മ കണ്ടോ, അങ്ങനെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. അവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അവൻ്റെ അമ്മയുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് തന്നെ പതിഞ്ഞിരുന്നു. പക്ഷേ എന്തോ ഒന്ന് ഉള്ളിൽ ഉള്ളിലിങ്ങനെ നീറി പുകയുകയാണ്. അതെന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ അന്ന് ആ രാത്രി എത്രയൊക്കെ മദ്യത്തിൻ്റെ ലഹരിയിൽ ആയിരുന്നുവെന്ന് പറഞ്ഞാലും റിയാസിൻ്റെ മേലെ പഴി ചാരിയാലും ഞാൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ലല്ലോ അമ്മേ. എനിക്ക് എനിക്ക് ആ പെണ്ണിനെ തൊടാൻ നേരം എന്തായിരിക്കും ശില്പയുടെ മുഖം ഓർമ്മ വരാതിരുന്നത്? പിന്നെ പിന്നെ ഇപ്പോൾ ഊണിലും ഉറക്കത്തിലും ശില്പയേക്കാൾ ആ പെണ്ണെൻ്റെ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നത് എന്തുകൊണ്ടാകും? അവളെ അവളെ കാണാൻ എനിക്ക് ആഗ്രഹം തോന്നുന്നത് എന്തുകൊണ്ടാകും? അവളോട് അവളോട് എനിക്ക് വല്ല ഫീലിങ്സും തോന്നി തുടങ്ങിയോ?